എന്തിനാണ് ഒരു വിട്ടിട്ട് ഒന്നും ഇത് പറയണേ, ഞാനൊരു കാര്യം ചെയ്യും, എന്നെ കൊണ്ട് വീട്ടിൽ കൊണ്ടാക്ക്, രണ്ടാമത് വന്ന് ക്യാമറ ഇട്, എന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ഒന്നുകൂടെ പോവാന്ന്.
ഒന്നും കൂടി പോകാം.
തിരിച്ചു വന്ന്
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഓരോ കോമഡി അടിച്ച് കോമഡി അടിച്ച് ഇങ്ങോട്ട് പോരി.
കോമഡി
അപ്പൊ ഞാൻ ചോദിച്ചു, മക്കൾ നിങ്ങൾ വല്ലതും കഴിച്ചാ? ഇല്ല, ഇത് ചായ മാത്രമേ കുടിച്ചുള്ളൂ, പെട്ടെന്നുള്ള പോലായിരുന്നു. ഞാൻ പറഞ്ഞു, കാര്യം ചെയ്യുമ്പോ നല്ലൊരു കട നോക്കി നിർത്ത്, ചായ കുടിക്കാൻ.
ചേച്ചി വാങ്ങിച്ചു കൊടുത്താ എന്നിട്ട്?
കേക്ക് എന്നോട് പറഞ്ഞ് നമുക്ക് പൗളി ചേച്ചിനെ എടുത്തിട്ട് കഴിക്കാൻ ചെയ്യുന്നു.
ഉം.
ഞാൻ പറഞ്ഞു, ശരി.
ഉം.
ഞാൻ ഞങ്ങൾ പൗളിനെ എടുത്തു.
ഉം.
ഞാൻ പത്തരക്ക് റെഡി ആയിരിക്കണേ.
ഇങ്ങോട്ട് പോന്നേ, ഇങ്ങോട്ട്
ആണോ?
പിന്നെ നിന്ന് നിന്ന് മടുത്ത് ഞാൻ കിടന്നു.
പോരിയേ, ഇങ്ങോട്ട് പോരിയാണ്.
ആ.
ഈ രണ്ട് തെണ്ടികൾ കൊണ്ടല്ല ആ കാര്യം മാത്രം മുണ്ടില്ല, കയ്യിൽ നിന്ന് കാശ് പോയല്ലേ
അയ്യോ. ആ, ഭയങ്കരന്മാരെ.
ഭയങ്കരന്മാരെ.
ആ,
ഇവിടുന്ന് ഇറങ്ങുമ്പോ പണി കൊടുക്കണ്ടേ?
അത് കൊടുക്കണം കൊടുക്കണം കൊടുക്കണം, വിടത്തുള്ള.
അത് കൊടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, അത് കാര്യം വേറെ.
അത് മതി അത് മതി അത് മതി. ആ. ചേച്ചി ഇതുപോലെ തന്നെ ഈ ഡയലോഗ് തന്നെ പോലെ അടുത്ത ചേച്ചിയുടെ ഒരു ഹൈലൈറ്റ് ക്യാരക്ടർ ഉണ്ടായിരുന്നു. ദൈവം സോഷ്യൽ മീഡിയയിലൊക്കെ ചേച്ചിയുടെ ആറാട്ടായിരുന്നു.
ആ മറ്റേ പടം ഇതല്ലേ,
കന്യക മേനോൻ, കന്യക മേനോൻ.
കനിക്കാമേനോ ഓ, അത് ഞങ്ങൾ പൈസ പോരിയായിരുന്നു.
ആ
ഞാനിപ്പോ ഇങ്ങോട്ട് ഞാനിപ്പോ അതേ ഫോണിൽ കൂടി കളിച്ചിട്ട് പോരിയായിരുന്നു.
ഏ പോരുമായിരുന്ന? എന്താ?
ആ ഫോട്ടോ അതിൻ്റെ അകത്ത് ഞാനിങ്ങനെ ഇതിട്ടിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പൊ ഞാനത് സ്വന്തമായിട്ട് തന്നെ പറഞ്ഞിട്ട് വരികയായിരുന്നു.
ആ ഈ മറ്റേ പൃഥ്വിരാജായിട്ടുള്ള ഡയലോഗാണോ?
ആ പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം ആ സിനിമ ഉണ്ടായിരുന്നു.
പൃഥ്വിരാജായിട്ടുള്ളത്.
ഞാനപ്പൊ ഇത് മാത്രം കാണാൻ വേണ്ടി അവന്റെ മോളിയുടെ ആ സീൻ കണ്ടിട്ട് വെച്ചു മാറ്റാന്ന് പറഞ്ഞു.
അമർ അക്ബർ ആന്റണി. ആ,
നല്ല ഇഷ്ടമായിരിക്കും, നല്ല
അത് സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു കൊറേ കൊറേ ഓടി.
ഓ, അത് എല്ലാ ചാനലിലും അത് തന്നെയായിരുന്നു ആ സമയത്തൊക്കെ. ഭയങ്കര എന്താണത്, എല്ലാവരും വെക്കുമ്പോഴേക്കും ഇതാണ് ഇങ്ങനെ അമ്മച്ചേ ഈശോമിശിഹാ സ്വീകരിക്കട്ടെ. ഓ same D bro,
Same to bro.
ഞാനാണ് സെയിം ഡി ബ്രോ അടിച്ചത്. ഇപ്പൊ വന്നിട്ടും പോയിട്ട് എല്ലാരും same D bro
Same to bro ആയി. ബാക്കി പറ, ബാക്കി പറ. സെയിം ടു.
ആ സെയിം ഡി ബ്രോ.
ആ, എന്താണ് ഫുൾ ടൈം ഫോണിലാണല്ലോ.
വാ, നീയും പുൾട്ടായി പോണ്ടതിനല്ല, നീ കനികാമേനെ സൗര്യം കൊടുക്കണ്ട.
ഇത് പ്ലസ് ടുവിലുള്ള കനിഹാ മേനോനാ?
അതേടാ, നീ കണ്ടിട്ടുണ്ടോ കനികാമേനെ?
ഇല്ല.
അന്നാ കണ്ടില്ലേ, കണ്ടോടെ ബീജാ, ഞാൻ തന്നെയാണ്. ഞാൻ എപ്പോഴും എന്ത് ഡ്രസ്സാണ് ധരിക്കുന്നത്, ഞാനെപ്പോഴും ചട്ടം പണി മേലെ ചെയ്ത് ചോറുന്നു.
അതെന്തോ ഒരു ട്രോളില് പോയി എന്നറിയോ? ഇങ്ങനെ രണ്ടുപേരുടെ നമ്മളെ വാട്സപ്പിൽ രണ്ടുപേരും സ്റ്റിക്കർ ആയിട്ട് ഞങ്ങൾക്ക് എപ്പോഴും അയക്കം കിട്ടാറുണ്ട്.
ആ നല്ല
ചേച്ചിയുടെ മറ്റേ ഡയലോഗ് ഏതാ?
കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ തന്നെ വേറെ ക്ഷമ വേണം, സമയമെടുക്കും.
അല്ലല്ല അല്ല, ക്ഷമ വേണം, സമയമെടുക്കും. അതുപോലെ ചേച്ചി ചേച്ചിയുടെ same to you bro.
same D bro
അത് എത്ര എത്ര ഷോട്ട് എടുത്ത് എത്ര ടേക്ക് എടുത്ത് ആ ഡയലോഗ്, ആ പെർട്ടിക്കുലർ സീൻ ഓർമ്മയുണ്ടാ?
ഒറ്റ മാത്രം എടുത്തോളൂ.
ഒറ്റ ടേക്ക്. നമ്മൾ ഒറ്റ ടേക്കിന്റെ ആളാന്ന് തോന്നുന്നല്ലേ? എല്ലാം ഒറ്റ ടേക്ക്.
ആ, ഞാൻ അത്രേ ഉള്ളൂ, ഞാൻ അത്രേ ഉള്ളൂ, ഞാൻ അത്രേ ഉള്ളൂ.
ഏ
കാരണം നമുക്ക് തരാനുള്ള എന്താണെന്ന് ചോദിച്ചെന്നാൽ ആദ്യം നമ്മൾ വായിച്ചൊന്ന് മനസ്സിലാക്കിയെടുക്കും.
ഉം ഉം
ഒന്ന് വായിച്ചു തരുവാനെന്ന് പറയും. അത് കേട്ട് നമ്മുടെ മനസ്സിൽ വെക്കും.
ഉം
റിപ്പീറ്റ് ചെയ്തേക്കണം കേട്ടോ എന്ന് പറയും.
ഉം
അവരവിടെ നിന്ന് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെയ്ത് വെച്ച് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കും.
ഉം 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 ഒറ്റ ടേക്കാ. ഞാനിങ്ങനെ കേട്ടായിരുന്നു, അതായത് ചെറിയ പിള്ളേരെയൊക്കെ ചേച്ചി ഒക്കത്ത് നിൽക്കുന്ന പ്രായത്തിലേ നാടകത്തിലൊക്കെ പോവായിരുന്നു.
ആ ഒക്കത്തെടുത്ത് വെച്ചിട്ട് ഞാൻ ഒരു ദിവസം കൊച്ചിനെ കൊണ്ടുപോകേണ്ടി വന്നു. എനിക്കൊരു ഗതികേട് കൊണ്ട് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നോക്കാനാളില്ല, അമ്മായിയമ്മ കൊച്ചിനെ നോക്കാൻ സന്നദ്ധയായിരുന്നില്ല.
ഉം.
ഞാൻ ഈ കൊച്ചിനെയുമായിട്ട് ഒരു ദിവസം പോകേണ്ടി വന്നു. നാടകം അന്ന് സ്റ്റേജ് അല്ല റിഹേഴ്സലാണെങ്കിലും കൂടെ ഇത് നാടകം ഒന്ന് സ്റ്റേജിൽ കളിക്കണം, അത് കൊച്ചിനെ ആരുടെ അടുത്തും ആക്കാനില്ല. കൊച്ചിനായിട്ട് പോയി ഇപ്പോൾ താഴെ സ്റ്റേജിൻ്റെ അടിയിൽ ഒരു തൊട്ടിൽ കെട്ടി അതിനകത്ത് കിടത്തി കൊണ്ട് ഞാൻ നാടകം കളിക്കണേ. ഞാൻ അവിടെ ലവ് സീൻ കളിക്കുമ്പോൾ എൻ്റെ മോനോട് കിടന്ന് ഭയങ്കര കരച്ചിലാണ് കിടന്നത്. അവനെന്തോ അന്നൊരു ചെറിയ എന്തോ അസുഖം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര. എനിക്കിത് കേട്ടിട്ട് ഞാൻ അഭിനയിക്കലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക്കലായിട്ട് ചെയ്തു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഇറങ്ങി വന്ന് കൊച്ചിനെ എടുത്ത് പിറ്റേ ദിവസം രാവിലെയാണ് ഇനി പോനാ. അപ്പം അന്ന് രാത്രി ഒരു വീട്ടിൽ കിടക്കാനായിട്ട് അവർ സൗകര്യം തന്നിട്ട് ആ വീട്ടിൽ അവർ കൊച്ചിനെ അവർ എന്നെ എൻ്റെ പ്രയാസം കണ്ടിട്ട് അവരും ഒരു തൊട്ടിലേലോ ഉറങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഒരു തൊട്ടിലൊക്കെ കെട്ടി തന്ന് ഒരു കണക്കിന് നേരം വിളിപ്പിച്ചു. എന്തായാലും പിന്നെ എന്തോ അസുഖം ഉണ്ടായി അന്ന്, ഭയങ്കര കരച്ചിൽ, അങ്ങനെ കരയാറില്ലാത്തതാണ്. അപ്പോൾ ഈ കൊച്ചിനെയുമായിട്ട് ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കണേ, ബസ് കയറി പോരാനായിട്ട്. അപ്പോൾ നാടകം കണ്ട ആളുകളൊക്കെ ഉണ്ട്, നാടകത്തിലെല്ലാം സൂപ്പർ വേഷമാണ് ചെയ്തേക്കണം. അപ്പോൾ കണ്ട ആളുകളൊക്കെ ചായക്കടയിലിരുന്ന് ചായ കുടിക്കണ സമയത്താണ് ഞാനവിടെ നിൽക്കണത്. അപ്പോൾ ഒരു കൊച്ചിനായിട്ട് നിൽക്കണത്.
കൊച്ചിനായിട്ട്
അപ്പോൾ കൊച്ചു അപ്പോൾ കൊച്ചു കരച്ചിൽ നിർത്തിയിട്ടില്ല എന്നിട്ടും അങ്ങനെ കരച്ചിലോട് കരച്ചിൽ. അത് ഞാൻ എന്നെ വഴി ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചാണ് മരുന്ന് മേടിച്ചത്. അപ്പോൾ ഈ അവിടെ നിൽക്കുമ്പോൾ കുറച്ച് ആളുകളിങ്ങനെ ഇരുന്ന് കാണ ഇരിപ്പുണ്ട് അവിടെ. അവരിലൊരാൾ പറഞ്ഞേ നാടകത്തിനടന്ന് കിടന്ന് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കത് പ്രതികരിക്കാനൊന്നും ശക്തി ഉണ്ടായില്ല. എന്ന് പറഞ്ഞാൽ കൊച്ചു കരയാണ്. എൻ്റെ നല്ല സ്വഭാവമാണെങ്കിൽ ഞാനങ്ങനെ ചെന്ന ഇതിനൊരാളെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്, നീയല്ല ഇതിനൊരാളെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള ആത്മധൈര്യം എനിക്കുണ്ട്. പക്ഷെ എൻ്റെ അന്നത്തെ സിറ്റുവേഷനിലുണ്ടല്ലോ ഞാൻ കരഞ്ഞു കരഞ്ഞു പോയി.
അങ്ങനെ മാനസികാവസ്ഥ. ഉം.
കരഞ്ഞു പോയിട്ട് ഞാൻ കൊച്ചിനെയുമായിട്ട് ഇത് തോളത്തിട്ടിങ്ങനെ നടത്തി ഞാൻ വണ്ടി വന്നപ്പോൾ കയറിപ്പോന്നു.
ഉം.
അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനതൊക്കെ വെല്ലുവിളിച്ച് തന്നെ ജീവിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നാടകം കൊണ്ട് തന്നെ ഞാൻ എനിക്ക് എൻ്റെ ഒരു ഇത് പവർ ഞാൻ എടുക്കുമെന്നുള്ള എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നാടകം കൊണ്ട് തന്നെയാണ് ഞാൻ ശരിക്കും ജീവിച്ചത്. എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സ്ഥിരമായിട്ടൊരു വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നാടകം എന്നെ രക്ഷിച്ചെന്നുള്ളതാണ്. എല്ലാം കൊണ്ടും എൻ്റെ അനിയത്തിമാരെയൊക്കെ കല്യാണം കഴിക്കാനും എൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറ്റാനും ഒക്കെ എനിക്ക് നാടകം തന്നെയാണ് ഉപകരിച്ചത്. സിനിമയിൽ വരുമെന്ന് പോലും നമ്മ ഓർത്തതല്ല.
ഉം ഉം ഉം.
പിന്നെ എപ്പോഴോ എവിടെയോ ദൈവം നമുക്ക് കൊടുത്തതിൻ്റെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ എവിടെയൊക്കെ നമ്മൾ നന്മ ചെയ്തേക്കണതിൻ്റെ ഇത് നമുക്ക് തിരിച്ചു കിട്ടി എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അതാണ്, അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ മനസ്സിൽ.
എന്താണ് ഒരാൾ ഇവിടെ കഥ പറയുമ്പോ കോട്ട് വായി കിടുന്നത്?
ഉറക്കം വന്നിട്ട്
എന്ത് എന്തൊരു കഷ്ടമാണ്. നല്ല നല്ല കഥകൾ കേൾക്കുമ്പോ ഉറക്കം വരിക.
ചായ നീ ചായയും വെള്ളവും തന്നില്ലല്ലോ.
പോകുമ്പോ ഭക്ഷണം വാങ്ങിച്ചു തരാന്ന് ഞാൻ. ചേച്ചി ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ആ
ഇതുപോലെ എന്തെങ്കിലും ചവിട്ട് നാടകത്തിന്റെ കരളലിയിപ്പിക്കുന്ന കഥ ഉണ്ടോ?
എങ്ങനെ
നല്ല നല്ല അനുഭവങ്ങൾ ചേച്ചി പറഞ്ഞില്ലേ ഇപ്പോ?
അതേപോലെ അനുഭവങ്ങൾ നമ്മക്കൊണ്ട് ഞാനും മക്കളെ കൊണ്ടിട്ട് ചവിട്ടട കൊണ്ട് താഴ്ത്തുകൊണ്ടേ കിടത്തി ചവിട്ടടം കടിച്ചിട്ട് ഞാനും പോന്നിട്ടുണ്ട്.
നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നോ?
അവളിക്കുള്ള അനുഭവം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അന്ന് ഇന്നൊക്കെ ബെല്ലടിച്ചിട്ട് അപ്പോഴും ഇപ്പോഴും ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബെല്ലടിച്ചിട്ട് തന്നെ പോന്നേക്കണത്.
ഉം ഉം.
നമ്മളൊരാളുടെ മുമ്പിലും അനാവശ്യമായിട്ട് എന്തെങ്കിലും വർത്താനം പറയാൻ നമ്മൾ നിൽക്കുകയല്ല.
ഉം ഉം ഉം.
ഇവിടെ നേർക്ക് നേരെ
ഉം. അത്രേ ഉള്ളൂ.
ഞാൻ പോണത് എൻ്റെ ഞാൻ ചെല്ലുന്ന കല ഞാൻ അഭിനയിക്കാൻ വേണ്ടി ചെന്നാണ്. ഞാൻ ആ കല കളിച്ച് അത് കഴിഞ്ഞ് കേട്ടണ്ട എൻ്റെ കുടുംബത്താട്ട്.
ഉം ഉം ഉം.
പിന്നെ അവിടെ ഇവിടെ ഇരുന്ന് എൻ്റെ വർത്താനം പറയണത് പറ്റാത്താണെങ്കിൽ നേരിട്ട് എന്താ വെച്ചാൽ നമുക്ക് വിളിക്കും ഞാൻ, സ്വന്തമായിട്ട് വിളിക്കും. ഞാൻ പാവം തന്നെ പനെ നീയാണ് അവിടെ കാണിച്ചു എന്ന് ചോദിക്കും ഞാൻ.
ഉം.
ആ അങ്ങനെയൊക്കെ ചോദിക്കും.
അയ്യോ. ആഹാ.
ആ ഒരു ചങ്കുറപ്പ് ഇന്നും ഉള്ളത് കൊണ്ടാണ് മോനെ ഇന്നും ഞാൻ ജീവിച്ചു പോകുന്നത്.
പിന്നല്ല.
നമ്മ ഒരുത്തൻ്റെ മുമ്പിലൊന്ന് കിഴിഞ്ഞു കൊടുത്തണ്ടേ, പിന്നെ അവൻ തലയിൽ കയറി തൂറും നമ്മളെ. ആ നേരത്തെ നമ്മൾ നേരത്തെ അങ്ങോട്ട് സംസാരിച്ചണ്ടേ.
ഉം.
അതെൻ്റെ അമ്മച്ചിയും പറയുമായിരുന്നു, എൻ്റെ മാള് ഇവിടെ പോയിച്ചപ്പോൾ തിരിച്ച് വീട്ടിൽ വരുന്ന എനിക്കറിയാം.
ഉം.
എൻ്റെ അമ്മ പറയും അവള് പോയിട്ടുണ്ട്, അവൾക്ക് വരാനറിയാന്ന് പറയും.
ഉം.
പെങ്കൊച്ചല്ലേ, ആ അവള് പെങ്കൊച്ചാണ് പോയിട്ടാണ് വരുമെന്ന്. അത് നല്ല കുഴപ്പമുണ്ടെന്ന് പറയും.
ഓക്കെ. ആഹാ.
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായത് എൻ്റെ മോനെ പ്രസവിച്ചിട്ടും മോ മോനെ കണ്ടപ്പോഴാണ്.
മോനെ കണ്ടപ്പോഴാ? ആഹാ.
ആ ഒരു സന്തോഷം ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു കുട്ടീനെ നമുക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എല്ലാ പരീക്ഷണങ്ങളുടെയും നടുവിൽ നിന്നാണ് ആ കൊച്ചുണ്ടാകണത് എനിക്ക്. പറഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ വെറുത്തിട്ട് ഒരു സന്ദർഭത്തിലാണ് ഞാനൊരു ആൾ സഹായത്തിനില്ല, ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് വായിൽ ഒഴിച്ചു തരാനല്ലാത്ത ഒരു സന്ദർഭത്തിലാണ് എൻ്റെ കൊച്ചിനെ ഞാൻ പ്രസവിക്കണത്. പ്രസവിച്ച് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, ആ വീട്ടിൽ തന്നെ കിടന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പണ്ടത്തെ ആൾക്കാർ പ്രസവിക്കണ പോലെ അവിടെ കിടന്ന് പ്രസവിച്ചെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും ഒരാളും അനുഭവിക്കാത്ത അത്രയും വേദന തിന്നാണ് ആ കൊച്ചിനെ ഞാൻ അന്ന് പ്രസവിക്കണത്. പ്രസവിച്ച് കഴിഞ്ഞ് എടുത്തപ്പോൾ കൊച്ചു മിണ്ടണില്ല. കൊച്ചു എൻ്റെ സമയം കഴിഞ്ഞിട്ട് കൊച്ചിനെ അനക്കൂല. പിന്നെ ആ പ്രസവം എടുത്ത ആ തള്ള ഇങ്ങനെ എങ്ങനെയൊക്കെ അടിച്ച് ഒന്ന് കരഞ്ഞ് ആ സമയത്ത്. അപ്പം ഞാനിങ്ങനെ തല പൊക്കി കിടക്കണേണെങ്കിലും തല പൊക്കി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ, ഈ കൈ കുത്തിയിട്ട് തല പൊക്കി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ.
ഉം.
എൻ്റെ കൈ ഇവിടുന്ന് ഇവിടം വരെയും ഈ നിലത്ത് കൊണ്ടിട്ട് ഉരഞ്ഞിട്ട് പൊട്ടിയേക്കണ ഇവിടം വരെ അറിയണില്ല ഞാനത്.
ഉം.
ചോര ഒഴുകണേണ് ഇവിടെ കൈയുടെ കൈ ഇങ്ങനെ. നമുക്ക് ഇതിനൊക്കെ ഒരു മാതാപിതാക്കന്മാര് അടുത്തില്ലെങ്കിലുള്ള അവസ്ഥയാണ് അന്നത്തെ.
ഉം.
ശരിക്കും എൻ്റെ അമ്മ അല്ലെങ്കിൽ ഉണ്ടാവേണ്ട അല്ലേ അതൊക്കെ, ഒരു അമ്മേനെ അപ്പനെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്നതിൻ്റെ ഒരു ദുഃഖമാണ് നമുക്ക് അവിടെ കിട്ടിയത്.
ഉം. ഉം.
അപ്പൊ ആ ദുഃഖത്തിൽ നിന്ന് ഈ ഒരു കൊച്ച് ഉണ്ടായപ്പോ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായ ദിവസം.
ഉം. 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 ആഹാ. ഈ പ്രണയ വിവാഹം ആയതുകൊണ്ടാണ് അച്ഛനും അമ്മയൊക്കെ ആയിട്ട് മതമായിരുന്നു.
അതെ അതെ, രണ്ട് മതമാണ്, പിന്നെ അത് തൊട്ടടുത്താണ്.
ആ.
അപ്പച്ചൻ എന്നോട് പറഞ്ഞാണ്, നിനക്ക് ഒരു പത്തടി അകലെ എന്ന് മാറിയിട്ട് ഏതവൻ്റെ കൂടെ പോയാലും എനിക്ക് പ്രശ്നം ഉണ്ടായില്ല.
ആ എന്ത് ഇപ്പൊ അടുത്ത് പ്ര- കല്യാണം കഴിച്ച പ്രശ്നം എന്താ?
അത് അങ്ങനെയാണ് അന്ന് ചിന്തിക്കണതെന്നേ, അന്ന് അങ്ങനെ ചിന്തിക്കണത്.
ഉം.
പക്ഷെ നമുക്ക് ഞാൻ പറയാം, പ്രേമിച്ചാളെ കെട്ടിയില്ലെങ്കിൽ പാവം എന്ന് പറഞ്ഞാൽ ഞാൻ നിർണ്ണയിച്ച. ഇന്നാണെങ്കിൽ പെണ്ണുങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞാലും വേറെ കല്യാണം കഴിച്ചു, ആരെങ്കിലും അറിയണ്ട.
അത് തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ആൾക്കാർ.
പക്ഷെ അത് അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടെന്ന് ഇന്ന് അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാല്യകാല സുഹൃത്താണ്.
ഉം.
അത് അന്ന് തുടങ്ങിയ ഇങ്ങനെ മനസ്സിൽ വന്ന് എപ്പോഴോ ഒരു പ്രണയമായതാണ്. അപ്പൊ അതിൽ നിന്ന് വിട്ട് വേറൊരാളെ കല്യാണം കഴിക്കാൻ എന്നെ കല്യാണക്കാര്യം വന്ന ആളുകളോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ പ്രേമിക്കണ അയാളെ, ഇനി വേറൊരാളെ ഇങ്ങനെ കല്യാണം കഴിച്ച് അങ്ങനെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു.
ചിന്തിക്കാനേ വരുന്ന. ആ, ഞാൻ പ്രേമത്തിലാണ്.
അങ്ങനെ നേരിട്ട് ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്.
ആഹാ.
അതെ, അപ്പൊ പിന്നെ നമ്മൾ അതിൽ തന്നെ വിട്ടപ്പോ അപ്പൊ അതിൻ്റെതായ ഒരു മാനസിക പിരിമുറുക്കങ്ങൾ ഒരുപാടുണ്ടായി. അത് അപ്പച്ചനെ അവർ അവരെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോ അത് ഓക്കെയാണ്, ശരിയാണല്ല.
ഉം.
അപ്പനെ നമുക്കൊക്കെ എന്നെപ്പറ്റി ഭയങ്കര ഇപ്പം കണക്കൂട്ടലുകളായിരുന്നു.
പ്രതീക്ഷ.
ഏറ്റവും മൂത്ത മോളായിരുന്നു. അപ്പൊ അതിൽ നിന്ന് വിട്ടൊരു കൈപ്പണി പോലും അറിയാൻ പാടില്ലാത്ത ഒരാളുടെ കൂടെ ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ പതിനെട്ട് വയസ്സിൽ അതൊക്കെ ത- തീരാത്ത ദുഃഖങ്ങളല്ലേ അവരുടെ ഉള്ളിലാ. പിന്നെ അതൊക്കെ ഞാൻ മാറ്റി. എൻ്റെ എൻ്റെ ഈ കലാരംഗം കൊണ്ട് തന്നെ ഞാൻ അവരൊക്കെ എല്ലാവരെയും ഒന്ന് മാറ്റി മറിച്ച് ഞാനത് നേടിയെടുത്ത്.
മാറ്റി പറയിച്ചിട്ടുണ്ട്.
രണ്ടാമത് അപ്പച്ചനെയും അമ്മച്ചനെയൊക്കെ മരണം വരെ നോക്കാനും അന്വേഷിക്കാനും അവരുടെ അവർക്ക് ചെയ്യേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാനും അവരുടെ താഴെയുള്ള മക്കളൊക്കെ എൻ്റെ അനിയത്തിനെയൊക്കെ കെട്ടിക്കാനായിട്ടൊക്കെ അപ്പച്ചൻ പറഞ്ഞു ഇവരുടെ ഭാവി പോയല്ല എന്നൊക്കെ എന്നോട് പറഞ്ഞാണ്.
ഓക്കെ, ആ
പക്ഷെ അതൊക്കെ ഞാൻ വീണ്ടെടുത്ത് മാറ്റി പറിച്ചു.
മാറ്റി പറയിച്ചിട്ടുണ്ട്. ഓക്കെ,
പഞ്ചറടയ്ക്കും പത്രോസേട്ടൻ ഇംഗ്ലീഷിൽ സൂപ്പറാ.
This tyre should retire ട്ടാ. This one also.
ഇനി നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏ, ഏറ്റവും സന്തോഷിപ്പിച്ച ദിവസം ഏതായിരുന്നു നമ്മളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ?
എനിക്ക് സന്തോഷം അറിയില്ല.
അങ്ങനെ അങ്ങനെ പറയില്ലേ ചേച്ചി? ഏ?